കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീരാഗത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല പ്രഭയോടുകൂടി കത്തിജ്വലിക്കുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതിലേറെ ഭംഗിയോടുകൂടി പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കിൻ്റെ ആ ശോഭയിൽ ആ കണ്ണൻ്റെ ആ പുഞ്ചിരി കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് പറയും. അത് കാണുന്ന ഏതൊരു ഭക്തനും ആനന്ദത്തിൽ ആറാടും. ആ പൊന്നുണ്ണിക്കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ചു നിൽക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ കമനീയ രൂപം ഏതൊരു ഭക്തൻ്റെയും മനസ്സിളക്കുന്നതാണ്. ആ നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിലാറാടി സാമ നാരായണ നാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് നടന്നു നീങ്ങുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്ക കണ്ട് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകുന്നു. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം കണ്ണടച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ അവിടേക്ക് വരും, നമ്മുടെ മനസ്സിലിരിക്കും. എന്നിട്ട് ആ കണ്ണനെ ഒന്ന് എടുത്തുനിന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ്റെ കൈകൾ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. സ്നേഹത്തോടുകൂടി ആ കണ്ണനെ വിളിച്ചോളൂ. ആ കണ്ണൻ ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കും. ആ കണ്ണൻ്റെ കരസ്പർശം നമുക്കറിയുവാൻ സാധിക്കും. കണ്ണന് അത് മാത്രമേ വേണ്ടൂ. സ്നേഹത്തോടു കൂടിയുള്ള ആത്മാർത്ഥതയോടു കൂടിയുള്ള ആ നാമങ്ങൾ ജപിക്കുക. കണ്ണൻ നമ്മുടെ അടുത്ത് എത്തും. എല്ലാവരും ജപിച്ചോളൂ. നാരായണ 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 നാരായണ. ഉറക്കുറക്ക ജപിച്ചോളൂ കേട്ടോ. ഒരു സങ്കോചവും കൂടാതെ വിളിച്ചോളൂ ഗുരുവായൂരപ്പനെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
നിത്യവും ഒരേ മന്ത്രം ജപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ സൃഷ്ടിക്കും. നിത്യ ഉപാസന ഒരേ മന്ത്രമായാൽ അത് കൂടുതൽ കൂടുതൽ ശോഭിച്ച് ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലെത്തും. അതുകൊണ്ട് നിത്യവും ഇത് ഉപാസിക്കാം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക, ജപിക്കുക. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകുന്നതാണ് ഈ മന്ത്രജപം. നിത്യവും ഉപാസന എന്നുള്ള നിലയ്ക്ക് ഇത് ജപിച്ചു തുടങ്ങാം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. കലികാലത്ത് തൻ്റെ ഭക്തന്മാർക്ക് ജപിക്കുവാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞ് ഉപദേശിച്ചു കൊടുത്ത് ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ വരദാനമാണ് ഈ മന്ത്രം. അതുകൊണ്ട് ഈ മന്ത്രം എല്ലാവരും നിത്യവും ഉപാസിക്കുക. അത്രയും നല്ല മന്ത്രമാണിത്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.